ഭാര്യ ആരതിയുമായി ഒത്തുപോകാൻ കഴിയില്ലെന്ന് നടൻ ജയം രവി. മാസം നാൽപ്പത് ലക്ഷം തന്നാൽ ഒഴിഞ്ഞു തരാമെന്ന് ആരതി. അത്രയ്ക്ക് ചിലവുണ്ട് ജീവിക്കാൻ, കാരണം സൂപ്പർ സ്റ്റാർ ജയം രവിയുടെ ഭാര്യ ആയിരുന്നല്ലോ. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് നടൻ രവി മോഹനും ആരതിയും ചെന്നൈ കുടുംബ കോടതിയിൽ ഹാജരായി. ഇരുവരും വ്യക്തിഗത ഹർജികൾ ഫയൽ ചെയ്തു. വിവാഹബന്ധം തുടരാൻ തനിക്ക് താൽപ്പര്യമില്ലെന്ന് രവി വ്യക്തമാക്കിയപ്പോൾ ആരതി പ്രതിമാസം നാൽപ്പത് ലക്ഷം രൂപ ജീവനാംശം ആവശ്യപ്പെട്ടുവെന്നാണ് വിവിധ tamil മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ബുധനാഴ്ച രവി മോഹൻ തന്റെ വിവാഹമോചന ആവശ്യം കോടതിയിൽ വീണ്ടും ഉന്നയിച്ചു. ആരതിയുടെ ആവശ്യം നിരസിക്കണമെന്ന് അദ്ദേഹം കോടതിയോട് അഭ്യർത്ഥിച്ചു. ഇരു കക്ഷികളോടും അവരുടെ ഹർജികൾ പുനഃപരിശോധിക്കാൻ നിർദ്ദേശിച്ച ജഡ്ജി വിഷയം പരിഗണിക്കുന്നത് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. സമവായത്തിലെത്താത്തതിനാൽ രേഖാമൂലമുള്ള പ്രതികരണങ്ങൾ സമർപ്പിക്കാൻ ഇരു കൂട്ടരോടും കോടതി കൽപ്പിച്ചിട്ടുണ്ട്. രവിയോടും ആരതിയോടും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായി മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുക്കാനും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇരുവരും ഇതിന് താൽപര്യം കാണിക്കുകയോ സിറ്റിംഗിൽ പങ്കെടുക്കുകയോ ചെയ്തില്ല. ഇതോടെയാണ് മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെട്ടതായി അധികൃതർ കോടതിയെ അറിയിച്ചത്. തുടർന്ന് വിവാഹമോചനവാദം പുനരാരംഭിച്ചു. വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് രവിയും ആരതിയും ഹാജരായത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.